ആരുടെയും ബർത്ത്ഡേക്ക് അധികം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാത്ത താരപുത്രി ഇതാ തൻ്റെ അച്ഛൻ്റെ പിറന്നാളിന് പോസ്റ്റ് ചെയ്ത് എത്തിയിരിക്കുകയാണ്. മീനാക്ഷിയുടെ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച പോസ്റ്റ് ദിലീപിൻ്റെ പിറന്നാൾ ദിവസമായ ഇന്നത്തേക്ക് വേണ്ടിയാണ്. അച്ഛന് ആശംസകൾ നേരാൻ അച്ഛൻ്റെ മിടുക്കിക്കുട്ടി എത്താൻ മറന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ അധികം ആരുടെയും പിറന്നാൾ ഓർക്കാത്തതല്ല, മറിച്ച് പോസ്റ്റിടാൻ വലിയ തിരക്കിലാണ് ഇപ്പോൾ ഡോക്ടർ മീനാക്ഷി. എന്നാൽ ആ മീനാക്ഷി ഇപ്പോൾ അച്ഛൻ്റെ പിറന്നാളിന് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വളരെ കൃത്യമായി മാത്രമേ മീനാക്ഷി പങ്കുവയ്ക്കാറുണ്ടായിരുന്നുള്ളൂ. കൃത്യമെന്ന് പറഞ്ഞാൽ തനിക്ക് ഇഷ്ടമുള്ള പോസ്റ്റുകൾ മാത്രം പങ്കുവെച്ചാണ് മീനാക്ഷി എത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും നോക്കിയിരുന്നത് മാമാട്ടിയെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മാമാട്ടിയുടെ പിറന്നാൾ ആഘോഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മീനാക്ഷി ദിലീപിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അച്ഛനും മകളും കൂടി വിദേശ രാജ്യം കറങ്ങിയപ്പോൾ എടുത്ത ഒരു സെൽഫിയാണ് ഇപ്പോൾ മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ടാണ് മീനൂട്ടി ഇപ്പോൾ ഇത് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം ഇതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മീനാക്ഷിക്ക് ഏറ്റവും വലുത് തൻ്റെ അച്ഛൻ തന്നെയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. കാരണം മഞ്ജു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന സമയത്ത് പോലും, മീനാക്ഷിയെ ഫോളോ ചെയ്യുന്ന സമയത്ത് പോലും തിരിച്ച് ഫോളോ ചെയ്യാത്ത താരപുത്രിയെക്കുറിച്ച് സംസാരിച്ചേ മതിയാകൂ എന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ മീനാക്ഷിയെക്കുറിച്ച് ഇത് സംസാരിക്കുന്നത്. സ്വന്തം അമ്മ വർഷങ്ങൾക്ക് ശേഷം തന്നെ തൻ്റെ ഏറ്റവും നല്ല സമയത്ത് ഫോളോ ചെയ്യുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുമ്പോൾ ഇത്രയും നാളും വേണ്ടാത്ത സ്നേഹമൊന്നും ഇനിയും തനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ച താരപുത്രി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ വലിയൊരു കാര്യം എന്ന് പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്ത് എത്തുകയാണ്. അച്ഛന് ഇനി മറ്റെന്ത് വേണം? അച്ഛൻ്റെ പുന്നാര മീനൂട്ടിയുടെ പിറന്നാൾ വിഷെത്തിയല്ലോ. ഇതാണ് അച്ഛന് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇതല്ലാതെ മറ്റൊന്നും വേണ്ട എന്ന് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞെത്തുന്നു. ഒപ്പം ദിലീപിൻ്റെ സിനിമകളുടെ പോസ്റ്ററുകളെല്ലാം തന്നെ മീനാക്ഷി ഷെയർ ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ എല്ലാം എല്ലാമാണ് മീനൂട്ടി. ആരുടെയൊക്കെ പിറന്നാൾ പോസ്റ്റ് ചെയ്തില്ലെങ്കിലും ഇപ്പോൾ മാമാട്ടിയുടെ ചിത്രങ്ങൾ പോലും പങ്കുവെക്കാറില്ലാത്ത മീനാക്ഷി അച്ഛൻ്റെ ചിത്രങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ്. അച്ഛനില്ലാതെ മീനൂട്ടിക്ക് ഒന്നും തന്നെയില്ല. അത്രമാത്രം സ്നേഹമാണ്. അതുപോലെ അച്ഛൻ കുട്ടിയാണ് മീനൂട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകർ ഒരു കൃത്യമായ രീതിയിൽ തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം മീനൂട്ടിയുടെ എല്ലാ പോസ്റ്റുകളും ശ്രദ്ധിക്കുന്ന ഒരു താരങ്ങൾ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എന്ത് പോസ്റ്റ് കിട്ടിയാലും സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഇവരുടെ വീട്ടിലെ ചിത്രങ്ങൾ മാത്രം കാണാൻ കാത്തു നിൽക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ട്. അവരുടെ ഇടയിലേക്ക് തന്നെയാണ് ഇതെത്തുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതെത്തുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വൈറലാകുന്നതും ഇതുകൊണ്ടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.